Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. രാജ്യത്ത് 500 രൂപയുടെയും 10 രൂപയുടെയും പുതിയ കറൻസി നോട്ടുകൾ പുറത്തിറക്കുവാനായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തീരുമാനം പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു തീരുമാനം പുറത്തു വന്നതോടുകൂടി പുതിയ 50 രൂപ നോട്ടുകൾ വരുമ്പോൾ പഴയത് എന്ത് ചെയ്യും, കടകളിൽ എടുക്കുമോ, മാറിയെടുക്കാമോ, കയ്യിൽ വയ്ക്കുന്ന നഷ്ടമാണോ, ഇങ്ങനെ തുടങ്ങി ജനങ്ങൾക്കിടയിൽ വിവിധ തരത്തിലുള്ള ആശങ്കകൾക്കും വഴിവെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിവരം നിങ്ങളെല്ലാവരും പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പുതിയ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായിട്ട് 2024 ഡിസംബറിൽ ചുമതലയേറ്റ സഞ്ജയ് മൽഹോത്ര ഒപ്പുവച്ച ഗാന്ധി സീരീസിലുള്ള നോട്ടുകളായിരിക്കും പുറത്തിറക്കുക. റിസർവ് ബാങ്കിൻ്റെ 25-ാമത് ഗവർണറായിരുന്ന ശക്തികാന്ത് ദാസിൻ്റെ സ്ഥാനം ഒഴിഞ്ഞതിന് പിന്നാലെയാണ് 26-ാമത് ഗവർണറായിട്ട് സഞ്ജയ് മൽഹോത്ര ചുമതല ഏറ്റെടുത്തത്. മഹാത്മാഗാന്ധി സീരീസിലുള്ളതായിരിക്കും പുതിയ 500 രൂപ നോട്ടുകൾ. അതോടൊപ്പം തന്നെ പുതിയ നോട്ടുകൾ എത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ നിരവധി പേരുടെ ആശങ്കകൾ ഇനി പഴയ നോട്ടുകൾ ഉപയോഗിക്കുവാനായിട്ട് കഴിയുമോ എന്നതായിരുന്നു. പുതിയ നോട്ടുകൾ എത്തിയാലും പഴയ 500 രൂപ നോട്ടുകൾ ഉപയോഗിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടായിരിക്കുന്നതല്ല. 100, 200 എന്നിവയുടെ പുതിയ നോട്ടുകൾ പുറത്തിറക്കാനും മാർച്ചിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തീരുമാനിച്ചിരുന്നു. സമാനമായിട്ട് 50 രൂപയുടെ പുതിയ നോട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ പുതിയ ഗവർണർ സ്ഥാനമേറ്റെടുത്ത പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഒപ്പോട് കൂടിയിട്ടുള്ള നോട്ടുകൾ എത്തുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോഴും മുൻ ഗവർണർ ഒപ്പിട്ട നോട്ടുകൾ നിയമപരമായിട്ട് തന്നെ നിലനിൽക്കുന്നതായിരിക്കും. നിലവിലുള്ള നോട്ടിൻ്റെ തുടർച്ച തന്നെയായിരിക്കും പുതിയ നോട്ടുകളും. വിപണിയിൽ കൂടുതൽ നോട്ടുകൾ എത്തിച്ച് പണവ്യവസ്ഥയുടെ തുടർച്ചയായിട്ടുള്ള ഒഴുക്ക് ഉറപ്പാക്കാൻ വേണ്ടി മാത്രമാണ് പുതിയ നോട്ടുകൾ പുറത്തിറക്കുന്നത്. നോട്ടുകളിൽ RBI ഗവർണറുടെ ഒപ്പുമാറ്റുന്നത് RBIയുടെ പതിവ് നടപടി മാത്രമാണ്. പുതിയ ഗവർണർ ചുമതലയേൽക്കുമ്പോൾ RBIയുടെ പഴയ നോട്ടുകൾ പ്രചാരത്തിൽ തുടരുവാൻ അനുവദിക്കുകയും ഒപ്പം തന്നെ പുതിയ ഗവർണർ ഒപ്പിട്ട നോട്ടുകൾ പുറത്തിറക്കുകയും ചെയ്യുന്നു. പുതിയ 50 രൂപ നോട്ട് മഹാത്മാഗാന്ധി സീരീസിൽ തന്നെ വരികയാണ്. നിലവിലെ 50 രൂപ നോട്ടുകൾക്കുള്ളതുപോലെ തന്നെ 66 mm 135 mm വലിപ്പം തന്നെയായിരിക്കും ഇതിന് ഉണ്ടായിരിക്കുന്നത്. ഫ്ലൂറസെൻറ്റ് നീലയായിരിക്കും. അതോടൊപ്പം തന്നെ പിന്നിൽ ഹംപിയിലെ രഥം എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. പുതിയ നോട്ടുകൾ 50 രൂപ നോട്ടുകളിൽ കേവലം ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ ഒപ്പ് മാത്രമാണ് മാറ്റമുണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ നോട്ട് നിരോധനം ഇല്ല എന്നും നിലവിലുള്ള എല്ലാ 50 രൂപ നോട്ടുകളും സാധുവായിരിക്കുമെന്നും RBI ഇപ്പോൾ തന്നെ ഔദ്യോഗികമായിട്ട് തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ഏത് സ്ഥാപനങ്ങളിൽ ചെന്നാലും ഈ 50 രൂപ നോട്ടുകൾ സ്വീകരിക്കുന്നതാണ്. അതിൽ മാറ്റമൊന്നും തന്നെയില്ല. RBI അവസാനമായിട്ട് പിൻവലിച്ച നോട്ടുകൾ 2000 രൂപ മുതലാണ്. 2016-ലെ 500 രൂപയും 1000 രൂപയുടെ നോട്ട് നിരോധനത്തിന് ശേഷം രാജ്യത്ത് 2000 രൂപയുടെ നോട്ടുകൾ പുറത്തിറക്കിയെങ്കിലും അവയുടെ പ്രാഥമിക ഉദ്ദേശം പൂർത്തിയായതിനാൽ ഘട്ടം ഘട്ടമായിട്ട് പിൻവലിക്കുവാനുള്ള തീരുമാനമായിരുന്നു RBI അവസാനമായിട്ട് സ്വീകരിച്ചത്.
2000 രൂപ നോട്ടുകളുടെ ലക്ഷ്യം കൈവരിച്ചതിനാൽ അവ ഘട്ടം ഘട്ടമായിട്ട് പിൻവലിച്ചതാണ്. എന്നാൽ പോലും ഇപ്പോഴും ബാങ്ക് ശാഖകൾ വഴിയും അതോടൊപ്പം തന്നെ RBIയുടെ കേന്ദ്രങ്ങൾ വഴിയും അവ മാറ്റിയെടുക്കുവാനും സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നോട്ട് നിരോധനം പോലുള്ള നിർഭാഗ്യകരമായിട്ടുള്ള സാഹചര്യം ആവർത്തിക്കാൻ ഇടയില്ല എന്നതിനാൽ തന്നെ RBI ഉറപ്പ് നൽകുന്നു. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലികപരമായിട്ടുള്ള വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.